സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. പ്രിയ കുടുംബാംഗങ്ങളെ, വളരെ ചെറിയ വിഷയം, വളരെ ചെറിയ വിധത്തിൽ തന്നെ അതിനുള്ള മറുപടി എന്താണെന്നല്ലേ? ആഭിചാരം അല്ലെങ്കിൽ കൂടോത്രം അല്ലെങ്കിൽ മാരണം, ഇതിനെ നമുക്കെങ്ങനെ പരാജയപ്പെടുത്താം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം? ഇതാണ് പലരും നമ്മുടെ ഉയർച്ചയിലും അല്ലെങ്കിൽ നമ്മുടെ ശത്രുതാഭാവത്തിലെത്തുമ്പോഴൊക്കെയാണ് നമ്മുടെ ഉയർച്ചയിൽ അസൂയ പൂണ്ടും അതോടൊപ്പം നമ്മളോട് ഏതെങ്കിലും തരത്തിൽ ശത്രുത വരുമ്പോഴാണ് ഈ പറയുന്ന ആഭിചാരം ചെയ്യാൻ തയ്യാറാകുന്നത്. എങ്ങനെയും നമ്മൾ നശിക്കണം, നമ്മളെ ഇല്ലാതാക്കണം. അതാണ് പലരും നമ്മളോട് ആഭിചാരമോ കൂടോത്രമോ മാരണമോ ചെയ്യാൻ പ്രധാനമായ കാരണം. നമ്മൾ നല്ല രീതിയിൽ ഉയർന്നു വരുന്നു. അത് ചിലപ്പം കലാകായിക മേ മേഖലയിലാവാം, സാമ്പത്തിക മേഖലയിലാവാം, അല്ലെങ്കിൽ ജോലി സംബന്ധമാകാം, സൗന്ദര്യത്തിലാവാം. ഏത് മേഖലയിലാണോ നമ്മൾക്ക് കൂടുതലായിട്ടുള്ള ആ ഒരു ഐശ്വര്യമുള്ളത്, അത് മറ്റുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നുന്നു, അല്ലെങ്കിൽ അവർക്കത് സഹിക്കുന്നില്ല. അങ്ങനെ സഹിക്കാൻ പറ്റാതിരിക്കുമ്പോൾ അവർ നമ്മൾക്കെതിരെ പ്രയോഗിക്കുന്ന ക്ഷുദ്രപ്രയോഗമാണ് ഈ ആഭിചാരം. അപ്പോൾ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വളരെ ലളിതമായ ഒരു ഉദാഹരണം പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ട കാണാനുണ്ട്. ആ പ്രകൃതിയിൽ നിന്ന് കാണുന്ന ആ ഉദാഹരണം നമ്മളൊന്ന് പ്രയോഗിച്ചാൽ മതി. പിന്നീട് ആരും നമ്മൾക്കെതിരെ വരില്ല. വന്നാലും നമുക്കിതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ആഭിചാരമോ കൂടോത്രമോ മാരണമൊന്നും ഏൽക്കില്ല എന്നർത്ഥം. എന്താണെന്നറിയോ? പ്രകൃതിയിൽ ഇത്തരത്തിലുള്ള നിരവധി സംഭവം നടക്കുന്നുണ്ട്. എന്താണ് ഉദാഹരണത്തിന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കുറുക്കൻ ഇങ്ങനെ പോവുകയാണ്. പെട്ടെന്നൊരു ആമ വരുന്ന കണ്ടു. ആമ ഇറച്ചി കുറുക്കന് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാ ഇറച്ചിയും കുറുക്കന് ഇഷ്ടമാണ്. അപ്പോൾ ആമയെ പിടിക്കണം, ആമയെ ശരിയാക്കണം, ആമയെ തിന്നണം. ഇതാണ് കുറുക്കൻ്റെ ലക്ഷ്യം. നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മളെ കാണുന്ന പ്രതിയോഗികളായ ആൾക്കാരുടെയും ലക്ഷ്യം എന്താണ്? നമ്മുടെ കഴിവിനെ ഇല്ലാതാക്കണം, നമ്മളെ നശിപ്പിക്കണം. ഇതാണല്ലോ. ഈ കുറുക്കൻ എന്ത് ചെയ്യും? ഇതിനെ പിടിക്കാൻ വേണ്ടി വരുമ്പം തന്നെ ആമ വളരെയേറെ ശ്രദ്ധിക്കും. നിങ്ങൾ ആമയെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വലിയൊരു പുറന്തോടുണ്ട്. ആ പുറന്തോടിൻ്റെ ഉള്ളിലാണെങ്കിലും പുറത്തുള്ള ചെറിയൊരു ചലനം വന്നു കഴിഞ്ഞാൽ, അത് ശത്രുവിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിൻ്റെ ആ തല മെല്ലെ കൈയും കാലും തലയൊക്കെ ഉള്ളിലേക്ക് അങ്ങോട്ട് വലിക്കും.
പിന്നെ അത് തിരിച്ചും മറിച്ചും എന്തിട്ട് കഴിഞ്ഞാൽ അത് പുറത്തേക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ കട്ടിയായിട്ടുള്ള ഈ ആഭരണത്തിൽ നിന്ന് അപ്പോഴും അതിന് സുരക്ഷിതത്വം ഉണ്ടാവുന്ന അർത്ഥം. അപ്പോൾ ഇത് കുറുക്കൻ ശ്രദ്ധിക്കാതെ ഇതിനെ പിടിക്കണം തിന്നണം എന്നുള്ള ചിന്തയോട് കൂടിയേ വരിക. അപ്പോൾ ആമക്കൊരു പ്രത്യേകത, ആമ ചുറ്റുമുള്ള എല്ലാത്തിനും ആമ നിരീക്ഷിക്കുന്നുണ്ട്. ആമയുടെ അരികിൽ വരുന്ന ആൾ ശത്രുവാണോ മിത്രമാണോ എന്ന് വളരെ കൃത്യമായിട്ട് ആമ ശ്രദ്ധിക്കുന്നുണ്ട് എന്നർത്ഥം. അപ്പോഴത്തേക്കും കുറുക്കൻ ചാടി ഇതിനെ പിടിക്കുമ്പോൾ തന്നെ ആമ കയ്യും കാലും തലയും ഒക്കെ ഉള്ളിലേക്ക് വലിച്ചു. കുറുക്കൻ കടിക്കും, രക്ഷയില്ല. എത്ര കടിച്ചാലും എന്തായിരിക്കും അവസ്ഥ? പല്ല് പോയത് മിച്ചം, പൊട്ടിപ്പൊളക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നഖം പോയത് മിച്ചം, രക്ഷയില്ല. അവസാനം വലിച്ചെറിഞ്ഞിട്ട് എനക്കാവില്ലേ പണ്ടാരം വേണ്ട എന്ന് പറഞ്ഞിട്ട് പോകും. ഇത് നമ്മൾ ജീവിതത്തിൽ അങ്ങോട്ട് പകർത്താം. ജീവിതത്തിൽ പകർത്തിട്ട് അതുപോലെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഒരാൾക്കും ഒരു മാരണമോ ഒരാഭിചാരമോ ഒരു കൂടോത്രമോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് വേണ്ടത്. ചെയ്തതിന് ശേഷം പ്രത്യേകം ഇതെല്ലാം ചെയ്യുന്നതിനേക്കാളും നല്ലത് എന്താണ്? അത് നമ്മളിൽ ഏൽക്കാതിരിക്കാൻ. അതാണ് ഇവിടെ പറയുന്നത്. എന്താണെന്നറിയോ? വളരെ കൃത്യമായി പറയുന്നത് വെച്ചാൽ നമ്മൾക്ക് രണ്ട് കണ്ണ ഇവിടെ ഉള്ളതെങ്കിലും നമ്മൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ അങ്ങോട്ട് ഉണർത്തണം. എല്ലാ ഇന്ദ്രിയങ്ങളും ഉണർത്തി നമ്മളോട് ബന്ധപ്പെടുന്ന ആൾക്കാരെ കൃത്യമായി തിരിച്ചറിയണം. ആമയ്ക്ക് ചുറ്റുമുള്ള ശത്രുക്കളെ തിരിച്ചറിഞ്ഞിട്ട് രക്ഷപ്പെടുന്ന പോലെ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ തിരിച്ചറിയണം. നമ്മളോട് സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ആൾക്കാരെല്ലാം നമ്മുടെ മിത്രങ്ങളാണെന്ന് ധരിക്കരുത്. പ്രധാനമായി ചിന്തിക്കേണ്ടതാ. അതുപോലെ നമ്മളോട് കലഹിക്കുന്ന ആൾക്കാരെ, തർക്കിക്കുന്ന ആൾക്കാരെല്ലാം നമ്മുടെ ശത്രുക്കളാണെന്നും നമ്മൾ ധരിക്കരുത്. ഓരോ ആൾക്കാരെയും നമ്മൾ കൃത്യമായി നിരീക്ഷിച്ച് അവർ നമ്മളോട് കുറച്ച് ഉള്ളിൽ അസൂയ ഉള്ളവരാണ്, കുശുമ്പുള്ളവരാണ്, നമ്മൾ നന്നാവുന്നതിൽ അദ്ദേഹത്തിന് തൃപ്തിയില്ലാത്ത ആളാണെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ നിശ്ചിത അകലം പാലിക്കുക. അവരോട് സംസാരത്തിന് പോകരുത്, തർക്കത്തിന് പോകരുത്. അവർ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഏതെങ്കിലും വേദിയിൽ വെച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ രാത്രിയാണെന്ന് പറഞ്ഞാൽ രാത്രി തന്നെ ആയിക്കോട്ടെ, സമാധാനം. കാരണം ഈ ആഭിചാരം അവർ ശത്രുത ആവാൻ വേണ്ടി അവർ നിൽക്കും, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയായിരിക്കും അവർ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുമായി നിശ്ചിത അകലം പാലിക്കുക പ്രധാനമായിട്ടും. ആമ ചെയ്യുന്ന എന്താണ്? ശത്രുവിനെ തിരിച്ചറിയാൻ വേണ്ടി എല്ലാ ഭാഗത്തും ഉള്ളതുപോലെ തന്നെ നമ്മൾക്കും നമ്മുടെ ഇന്ദ്രിയങ്ങളെ എല്ലാ ഭാഗത്തും ഇതാക്കണം. അവരുടെ സംസാരം നമ്മൾ കേൾക്കണം, അവരുടെ മുഖഭാവം നമ്മൾ കാണണം, അവരുടെ പ്രവർത്തനങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ചുറ്റുമുള്ളത്. അല്ലാതെ ഈ വരുന്നതെല്ലാം അവർ പറയുന്നതാണ് ശരിയെന്ന് വെച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മളവിടെ അടുത്ത് നിന്നുകൊണ്ട് തന്നെ നമ്മളെ വലിയൊരു ചതിയിലേക്ക് കൊണ്ടുപോകും, നമ്മളെ വലിയ ദുരിതത്തിലേക്ക് അവർ കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾക്കെതിരെ അവർ പലതും പ്രയോഗിക്കുന്നത്. നമ്മളെ കാര്യങ്ങളൊന്നും അറിയാതെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഈ ക്ഷുദ്രപ്രയോഗം ചെയ്യണമെങ്കിൽ നമ്മളെക്കുറിച്ച് അവർക്കറിയണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ നിശ്ചിത അകലം പാലിച്ചു കഴിഞ്ഞാൽ, നമ്മുടേതായ വിവരങ്ങൾ അവർക്ക് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഏത് വിധത്തിലാണ് പലരും കൂടോത്രവും ആഭിചാരമൊക്കെ ചെയ്യുന്നത്. നമ്മുടേതായ ചില വസ്തുക്കൾ അവർക്ക് വേണം. ആ വസ്തുക്കൾ ഉപയോഗിച്ച് അതുകൊണ്ടാണ് അവർ പലതും ചെയ്യാറ്. അതിൻ്റെ കാര്യം കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുന്നത്തെ ഒരു വീഡിയോയിൽ. ഇവിടെ ഞാൻ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇങ്ങനെയുള്ള ആൾക്കാരായിട്ട് നമ്മൾ നിശ്ചിത അകലം പാലിക്കുക. അവരുടെ സൗഹൃദ ഭാവം നമ്മൾ കാണുമ്പോൾ സൗഹൃദം, അല്ലാതെ മറ്റൊരു തരത്തിൽ തർക്കിക്കാനോ ശത്രുതയിലേക്ക് പോകാനോ അൽ അടുത്ത് ഇടപഴകാനോ ഒരിക്കലും നമ്മൾ അവസരമുണ്ടാക്കാതിരിക്കുക. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടും അതിനെ പ്രതിരോധിക്കുവാനുള്ള വഴി. അതിനെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയ വഴി അതാണ്. ആമ ഉള്ളിലേക്ക് വലിക്കുന്ന പോലെ അവരെ കാണുമ്പോൾ നമ്മുടെ ചിന്തകളും കാര്യങ്ങളും എല്ലാം തന്നെ നമ്മൾ ഉള്ളിലേക്ക് വെച്ച് പരമാവധി അകന്നു നിൽക്കുക. ഇനി അബദ്ധത്തിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു സംശയവും വേണ്ട, നമ്മൾ നാരായണ കവചം അല്ലെങ്കിൽ ദേവി മാഹാത്മ്യം നിത്യവും അങ്ങോട്ട് പാരായണം ചെയ്തോളാം, നല്ല ഉയർന്ന ശബ്ദത്തിൽ. അപ്പോൾ ആ ദേവി മാഹാത്മ്യം അല്ലെങ്കിൽ നാരായണ കവചം നമുക്കൊരു കവചമുണ്ടാക്കി നമ്മളെ സംരക്ഷിക്കും. അത് നിത്യേന നമ്മൾ പാരായണം ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ ആരെങ്കിലും ചെയ്താലും നമ്മൾ കേൾക്കും ചെയ്യില്ല. മാത്രമല്ല നമ്മുടെ ആ കുശാഗ്ര ബുദ്ധി, നമ്മുടെ ചിന്താധാരകൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് നമ്മൾ അവരിൽ നിന്ന് നിശ്ചിത അകലം പാലിക്കുകയാണെങ്കിലോ പിന്നീട് ഒരിക്കലും നമുക്ക് ആരും ശത്രുവായിട്ടുണ്ടാവില്ല. നമ്മൾക്കൊരാളും ആഭിചാരമോ കൂടോത്രമോ അങ്ങനെയൊന്നും ചെയ്യുകയും ചെയ്യില്ല. ഇത് നിങ്ങളെന്ത് വേണം, ഇന്നു മുതൽ തന്നെ പരീക്ഷിക്കുക. നിങ്ങൾ ആൾക്കാർ തിരിച്ചറിയുക, നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. എല്ലാവരോടും സൗഹൃദം പാടില്ല. സൗഹൃദം വേണം, കണ്ടു കഴിഞ്ഞാൽ ഒരു ഇത് അതിലത് കൂട്ട കൂടുതൽ ഇടപഴകി നാളെ നമ്മൾ അവരെക്കാളും മികച്ചതാണെന്ന് അവർക്ക് തോന്നുമ്പോഴാണ് അത് കുടുംബാംഗങ്ങളായാൽ പോലും ഇത് നമുക്ക് ദോഷം ചെയ്യും, നമ്മൾ അവരെക്കാളും മികച്ചതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ്, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നേ ഇല്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിങ്ങനെ ആൾക്കാരെ തിരിച്ചറിഞ്ഞിട്ട് നിശ്ചിത അകലം പാലിക്കുക, രക്ഷപ്പെട്ടു. അത് നമ്മൾ അനുവർത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.